രാജ്യത്തെ മതേതരവാദികൾക്ക് പ്രതീക്ഷ നൽകുന്ന ജനവിധിയാണ് ഇത്തവണ ഉണ്ടാവുകയെന്ന വിലയിരുത്തലുകൾ ശക്തമാവുകയാണ്. ജൂൺ 4-ന് ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിലേക്കുള്ള വാതിൽ തുറക്കുമെന്ന് പ്രവചിക്കുന്നവർ ഏറെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തുണ്ടായിരുന്ന ആത്മവിശ്വാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഇപ്പോഴില്ല. കേവല ഭൂരിപക്ഷമായ 272-ലേക്ക് എത്താൻ BJPക്ക് കഴിയില്ലെന്ന് പറയുന്നവർ ഏറെയാണ്. ഇതിനിടെ 5 ഘട്ടം പിന്നിടുമ്പോഴേക്കും ഇന്ത്യ സഖ്യം വിജയിച്ചു കഴിഞ്ഞെന്ന് വിലയിരുത്തുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അദാനി, അംബാനി പേരെടുത്തു പറഞ്ഞ് കോൺഗ്രസിനെ വിമർശിക്കേണ്ടി വന്നത് മോദിയുടെ സമ്പൂർണ്ണ പരാജയമാണെന്നാണ് വിലയിരുത്തൽ.
क्या टेम्पो भर करके नोटें कांग्रेस के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अंबानी, अदानी इनको गाली देना बंद कर दिया।
नॉर्मली आप बंद कमरों में अदानी जी, अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी, अदानी, अंबानी बोला। और आपको यह भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या?
കഴിഞ്ഞ 10 വർഷക്കാലമായി കേന്ദ്ര സർക്കാരിന്റെ അംബാസിഡർമാരെന്ന് തോന്നിപ്പിച്ചവരെയാണ് മോദിക്ക് വിമർശിക്കേണ്ടി വന്നത്. ഇത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ അജണ്ട സൃഷ്ടിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞുവെന്നത് വസ്തുതയാണ്. 2019-ൽ നിന്ന് 2024-ലെത്തുമ്പോൾ രാഹുൽ ഗാന്ധിയിലുണ്ടായ മാറ്റം ഇതിൽ പ്രധാനമാണ്. രാഷ്ട്രീയ ഇന്ത്യക്ക് ദിനം പ്രതി ചർച്ചക്കുതകുന്ന വിഷയങ്ങൾ രാഹുൽ സമ്മാനിക്കുന്നു. മോദി ഉന്നയിക്കുന്ന ഓരോ ചോദ്യത്തിനും അപ്പപ്പോൾ മറുപടി പറഞ്ഞ് കളം നിറഞ്ഞു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി.
अब अपने हर भाषण में नरेंद्र मोदी ठकाठक ठकाठक फटाफट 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 ठकाठक बोल रहा है। जो भी कहलवाना है बोल दो, मैं कहला दूंगा।
ജയിൽ മോചിതനായ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ഓരോ പ്രസംഗവും BJP നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. 75 വയസ്സ് വിരമിക്കൽ പ്രായമാണെന്നും നേതൃനിരയിൽ നിന്നും മോദി മാറേണ്ടി വരുമെന്നുമുള്ള പ്രസ്താവന BJPയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്.
बीजेपी के अंदर मोदी जी ने 2014 में मोदी जी ने खुद ने रूल बनाया था कि बीजेपी के अंदर जो भी 75 साल का होगा उसको रिटायर कर दिया जाएगा। अब मोदी जी अगले साल 17 सितंबर को रिटायर होने वाले हैं।
കഴിഞ്ഞ കാലങ്ങളിലൊന്നും കോൺഗ്രസ് പ്രകടന പത്രിക ഇത്രമേൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ പ്രകടന പത്രിക വലിയ ചർച്ചയാക്കാൻ മോദിക്ക് തന്നെ നേതൃത്വം കൊടുക്കേണ്ടി വന്നു.
क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? ये कांग्रेस का मैनिफेस्टो कह रहा है।
അത്രമേൽ ഇന്ത്യ സഖ്യത്തിന്റെ നീക്കങ്ങൾ മോദിയുടെ ഉറക്കം കെടുത്തുകയാണ്. മുഖ്യധാര മാധ്യമങ്ങളെ വിലക്കെടുക്കാൻ മോദിക്ക് കഴിഞ്ഞെങ്കിലും ഗൗരവമാർന്ന മാധ്യമ പ്രവർത്തനവുമായി യൂട്യൂബേഴ്സ് രംഗത്തെത്തിക്കഴിഞ്ഞു. ധ്രുവ് റാഠി ഉൾപ്പെടെയുള്ളവർ സൃഷ്ടിക്കുന്ന വെല്ലുവിളി വളരെ വലുതാണ്. വൻ സ്വീകാര്യതയാണ് ഇത്തരം മാധ്യമ പ്രവർത്തനത്തിനുള്ളത്. മുഖ്യധാരകൾ മൂടിവെക്കുന്നത് പുറത്തു കൊണ്ടുവരുന്നുവെന്ന ബോധ്യം ജനങ്ങൾക്കുള്ളതുകൊണ്ടാണ് മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷങ്ങൾ കാഴ്ചക്കാരാവുന്നത്.
नरेंद्र मोदी अक्सर कहते हैं कि उन्होंने भिक्षा मांगकर गुजारा किया। कभी कहते हैं कि 35 साल के लिए, कभी कहते हैं 40 साल के लिए।
करीब 40 साल मैंने भिक्षा मांग करके खाया है। मैं 35 साल तक भिक्षा मांग करके खाया।
7 ഘട്ട മാരത്തണായ പൊതു തെരഞ്ഞെടുപ്പിൽ നിലവിലെ സാഹചര്യത്തിൽ തന്നെ BJPക്ക് നഷ്ടമായ സീറ്റുകൾ ഏറെയാണ്. അഞ്ചാം ഘട്ടം പൂർത്തിയായ സാഹചര്യത്തിൽ ഭാരത് ജോഡോ അഭിയാൻ കൺവീനർ യോഗേന്ദ്ര യാദവ്, ഗവേഷകരായ രാഹുൽ ശാസ്ത്രി, ശ്രേയസ് സർദേശായി എന്നിവർ വിശകലനം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇവരുടെ അനുമാനമനുസരിച്ച് BJP നേതൃത്വം നൽകുന്ന സഖ്യത്തിന് 2019 ആദ്യ 4 ഘട്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 40 സീറ്റുകൾ ഇതിനകം തന്നെ നഷ്ടപ്പെട്ടു. അടുത്ത ഘട്ടങ്ങളിൽ പലതും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അഞ്ചാം ഘട്ടം മുതലുള്ള ഈ നഷ്ടപ്രവണത തടയാൻ BJPക്ക് സാധിക്കാത്ത പക്ഷം ജൂൺ 4-ന് സ്വന്തം നിലയിലെങ്കിലും അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്ന കാര്യം ഉറപ്പാണെന്ന് വിലയിരുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്ന് ഇക്കുറി BJPക്ക് ഒരൊറ്റ സീറ്റ് മാത്രമാണ് ലഭിക്കുകയെന്ന സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ വാക്കുകൾ ഈ വേളയിൽ പ്രസക്തമാണ്.
उस दिन 4 जून को जब 12 बजे के लगभग वोट गिनती आगे बढ़ रही होगी, उस समय देश में एक पिक्चर रिलीज होगी, उसका नाम होगा एक थी भारतीय जनता पार्टी।
ഇത് ഇന്ത്യയാണ്. ഇവിടെയുള്ള എല്ലാവർക്കും സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന പ്രതികരണത്തിന് പിന്നാലെ ഗായകൻ പവൻ സിംഗിന് BJPയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഒരു ഗതികേടാണ് ഇന്ത്യക്ക് മോദി നൽകുന്ന ഗ്യാരണ്ടി.